എഴുതാനും വായിക്കാനും അറിയാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികൾ നിങ്ങൾക്കിടയിലുമുള്ളത് നിങ്ങൾ അറിയുന്നില്ലേ, കാണുന്നില്ലേ?
നല്ലൊരു അടിത്തറ ഇല്ലാതെ ബുദ്ധിമുട്ടി മുന്നിലോട്ട് പോകുന്ന നാലിലും അഞ്ചിലും ഒക്കെ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഈ അടിത്തറ നേരാക്കാതെ മുന്നിലോട്ട് പോയാൽ ഉള്ള ഭാരം കൂടുക എന്നല്ലാതെ കുറയില്ല. ആ ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞു തരാൻ പോലും നമ്മുടെ കുഞ്ഞു മക്കൾക്കറിയില്ല.
അവരനുഭവിക്കുന്ന വേദന പോലും അവർക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഒന്ന് ശരിയായ ട്രാക്കിലോട്ട് കൊണ്ടുവരണ്ടേ? ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന സംവിധാനം ഇപ്പോൾ നിലവിലുണ്ട്, അതും ഓൺലൈനായിട്ട്. അതുകൊണ്ട് ഇന്റർനെറ്റുള്ള ഏത് സ്ഥലത്തും എപ്പോഴും നിങ്ങൾക്ക് ഇത് പോസിബിൾ ആണ്.
എന്നാൽ പൈസയുടെയും ചിലവിന്റെയും കാര്യം ആലോചിച്ച് നിങ്ങൾ ഇപ്പോഴും ഈ കാര്യത്തിൽ നിന്ന് പിന്നോട്ടാണോ? പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, പലതും നമ്മൾ പൈസ ചെലവാക്കുന്നുണ്ട്. ഇത് ഒറ്റത്തവണ ചെയ്യുന്ന കാര്യമല്ലേ? നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ?
നിലവിൽ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇതിനുണ്ട്. ഏതൊരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്താലും ഇനി ഇതിൽ നിന്നൊരു മാറ്റിവെപ്പില്ല. ഇതൊരു റിക്വസ്റ്റ് ആണ്, ഒരുപാട് കുട്ടികളുടെ അവസ്ഥ കാണുന്നത് കൊണ്ടാണ്.
സോ ദയവായി നിങ്ങൾ
ഇതിനെന്തെങ്കിലും ഒന്ന് ചെയ്യണം കേട്ടോ.